വെള്ളത്തിൽ വീണിട്ടാൽ നേരത്തോട് നേരാണോ?
ഒന്നുകിൽ അവിടെ പൊന്തും, ഇല്ലെങ്കിൽ ഒഴുക്കുണ്ടെങ്കിൽ കടലിലോ മറ്റോ എന്നുള്ളതാണ്.
ഒരു മരിക്കാൻ പോകുന്ന, ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ആളുടെ യാതൊരുവിധ ഭാവവ്യത്യാസങ്ങളും ഇദ്ദേഹത്തിൽ പ്രകടമാകുന്നില്ല. നമസ്കാരം. ബുധനാഴ്ച പുലർച്ചെ സയ്യിദ് സക്കരിയ എന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ്റെ മൃതദേഹം കണ്ടെത്തിയ ചെമ്മനാട് പാലത്തിന് സമീപമാണ് ഞാനിപ്പോൾ ഉള്ളത്. ആദ്യഘട്ടത്തിൽ പുറത്തു വന്ന വിവരങ്ങളനുസരിച്ച് സയ്യിദ് സക്കരിയ എന്ന അച്ചാക്കു ആത്മഹത്യ ചെയ്തതായാണ് പറയപ്പെടുന്നത്. എന്നാൽ അതല്ല എന്ന് വിശ്വസിക്കുന്ന കുറച്ചാളുകളെങ്കിലും ഈ പ്രദേശത്തുണ്ട്. അതിന് കൃത്യമായ കാരണങ്ങളും അവർ പറയുന്നുണ്ട്.
നമ്മൾക്ക് പറയാൻ ഇപ്പോൾ പുഴയിൽ വീണിട്ട് മരിച്ചാൽ വെള്ളത്തിൽ വീണിട്ടാൽ നേരത്തോട് നേരാണോ മയ്യത്ത് കിട്ടാൻ. ഇപ്പോൾ ഈ ചെമ്മനാട് കുറേ ആൾക്കാർ ഇങ്ങനെ തുള്ളിയിട്ട് മരിച്ചിട്ട് നേരത്തോട് നേരാവാല മയ്യത്ത് പൊന്തേല. വെള്ളത്തിൽ വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ അങ്ങനെയാണ് അതിൻ്റെ കണക്ക്.
എന്ത് തോന്നുന്നു?
ഇതിപ്പോൾ ഈ മരണവുമായി ബന്ധപ്പെട്ട് രാവിലെ തന്നെ രാവിലെ ഏഴേ കാലിന് എന്തോ ബോഡി ചെമ്മനാട് കടവത്ത് കിട്ടിയെന്നാണ് അറിഞ്ഞത്. അപ്പോഴന്നെ എനിക്ക് അറിവ് കിട്ടിയിരുന്നു, രാത്രി രണ്ട് മണിക്ക് ശേഷം മുങ്ങിയ ആളുടെ ബോഡി സാധാരണ ഇവിടെ പഴമക്കാർ പറയാറ് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് ഒന്നുകിൽ അവിടെ പൊന്തും, ഇല്ലെങ്കിൽ ഒഴുക്കുണ്ടെങ്കിൽ കടലിലോ മറ്റോ എന്നുള്ളതാണ്. പക്ഷെ ഇത് നാട്ടുകാർക്ക് തന്നെ ചെറിയൊരു സംശയങ്ങളൊക്കെ ഉണ്ട്. രാത്രി രണ്ട് മണിക്ക് തുള്ളിയ ഒരാളെ ഏഴ് മണിയാകുമ്പോൾ ബോഡി കരക്കടിഞ്ഞ് കിട്ടുക എന്നുള്ളത്. അപ്പോൾ അതിൽ സ്വാഭാവികമായും നാട്ടുകാരനെന്ന നിലയിൽ എനിക്കും സംശയമുണ്ട്. അതാ അതുകൂടാതെ നാട്ടുകാരൊക്കെ പറയുന്നത് രണ്ട് മണിക്ക് ശേഷം തുള്ളിയ ആ യുവാവ് ഇവിടെ പെട്രോൾ പമ്പിൽ നിന്ന് ഒന്നേ മുപ്പത്തൊൻപതിന് പെട്രോൾ അടിച്ച് പോയത് ആണെന്ന്.
മുപ്പത്തൊമ്പത്, അതും അത്യാവശ്യം പകുതി ടാങ്ക് അടിച്ചിട്ടുണ്ട്.
പകുതി ടാങ്ക് പെട്രോൾ അടിച്ച് ഈ തുള്ളാൻ പോകുന്ന ആളുകൾ പെട്രോൾ അടിച്ച് ഫുൾ ടാങ്ക് ഇല്ലെങ്കിൽ പകുതി ടാങ്ക് പെട്രോൾ അടിച്ച് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ആ കുടുംബത്തിൻ്റെ ഈ സംശയങ്ങളിൽ ഞങ്ങൾക്കും ഇപ്പോൾ അത് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കും സംശയം.
നോക്കൂ, സയ്യിദ് സക്കരിയ എന്ന Achakku Kasaragod K S D P road വഴി പെട്രോൾ പമ്പ് കടന്ന് മേൽപ്പറമ്പ് റോഡിലേക്ക് പ്രവേശിക്കുകയും പിന്നീട് എന്തോ ഓർത്തതുപോലെ തിരിച്ച് പെട്രോൾ പമ്പിലേക്ക് കയറുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിവിടെ കാണുന്നത്. പെട്രോൾ പമ്പ് ജീവനക്കാരനോട് പെട്രോൾ അടിക്കാൻ ആവശ്യപ്പെടുകയും ഇതിനിടയിൽ പെട്രോൾ പമ്പ് ജീവനക്കാരൻ വാഹനത്തിന് എന്ത് പറ്റി, ഒരു അപകടത്തിൽപ്പെട്ടതുപോലെ ഉണ്ടല്ലോ എന്ന ചോദ്യം ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. ഇതിന് വ്യക്തമായ മറുപടി അച്ചാക്കു നൽകുന്നില്ല. മാത്രമല്ല, എത്രയാണ് പെട്രോൾ അടിക്കുന്നതെന്ന കാര്യങ്ങളൊക്കെ കൃത്യമായി തന്നെ ഈ സയ്യിദ് സക്കരിയ ശ്രദ്ധിക്കുന്നുണ്ട്. ഒരു മരിക്കാൻ പോകുന്ന, ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ആളുടെ യാതൊരുവിധ ഭാവവ്യത്യാസങ്ങളും ഇദ്ദേഹത്തിൽ പ്രകടമാകുന്നില്ല.
ഈ പെട്രോൾ പമ്പിൽ അടിക്കാൻ വരുമ്പോൾ ആ വണ്ടി അപകടത്തിൽ പെട്ടിരിക്കുന്ന ഒരു വണ്ടിയായിട്ടാണ് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ പെട്രോൾ ജീവനക്കാരൻ ചോദിക്കുന്നുണ്ട്, എന്താണ് പറ്റിയത്? അപ്പോൾ ഒരു പറഞ്ഞ ഒരു അപകടം പറ്റിയതാണ്. അപ്പോൾ ആകെ കൂടിയൊരു സംശയങ്ങൾ ഇതൊക്കെ ആകുമ്പോൾ അപകടം എവിടെ നിന്നാണ് സംഭവിച്ചത്, തൊട്ട് മുമ്പ് അപകടം സംഭവിച്ചു എന്ന് പറയുന്നത് അത് എവിടെയാണ്, അതല്ലെങ്കിൽ അപകടമുണ്ടായതോ അല്ലെങ്കിൽ ആരും ആക്രമിച്ചതോ, ഇതൊക്കെ സംശയമായിട്ട് നിലനിൽക്കുകയാണ്. അപ്പോൾ പോലീസ് അത് കണ്ടെത്തേണ്ടതുണ്ട്.
അത് തീർച്ചയായും ഇങ്ങനെയുള്ള സംശയങ്ങൾ ആ കുടുംബത്തിനുണ്ടെങ്കിൽ, അത് ചെറുപ്പക്കാരനാണ്, അധ്വാനിക്കുന്ന ചെറുപ്പക്കാരനാണ്, വളരെ നിലയിൽ അധ്വാനിച്ച് ജീവിക്കുന്ന ചെറുപ്പക്കാരനാണ്, മറ്റു കാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുന്ന ചെറുപ്പക്കാരൻ, ഞങ്ങളുടെ നാടുമായിട്ട് വലിയ ബന്ധമുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും അത് അന്വേഷിക്കേണ്ടതുണ്ട്. ഈ അന്വേഷണത്തിൽ ഞങ്ങളുടെ പിന്തുണയുണ്ടാവും.
ഇനി പ്രേക്ഷകരെ ഞങ്ങൾ കൂട്ടിക്കൊണ്ടു പോകുന്നത് ഒരു പ്രധാനപ്പെട്ട ദൃശ്യത്തിലേക്കാണ്. ഇത് ചെമ്മനാട് പാലത്തു നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങളാണ്. ഇവിടെ പാലത്തിൻ്റെ അരികിലായി, ആ കൈവരിക്ക് അരികിലായി സയ്യിദ് സക്കരിയ എന്ന അച്ചാക്കു സ്കൂട്ടറിൽ ഇരിക്കുന്നതായാണ് കാണുന്നത്. വാഹനങ്ങൾ തുടർച്ചയായി ഈ പാലത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. ഈ സമയത്ത് ഒരു ടാങ്കർ ലോറിയും അതിൻ്റെ പിന്നാലെ മറ്റൊരു ലോറിയൊക്കെ കടന്നു പോകുമ്പോഴും ഈ അച്ചാക്കു സ്കൂട്ടറിൽ ഇരിക്കുന്നതായി തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തുടർന്നുള്ള ദൃശ്യങ്ങളിൽ അല്പം മങ്ങലുള്ളത് കൊണ്ട് എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നില്ല. പക്ഷേ ഇവിടെ വെച്ചാണ് അച്ചാക്കുവിനെ ഏറ്റവും അവസാനമായി ക്യാമറകളിൽ പതിഞ്ഞിരിക്കുന്നത്. ഇനിയുള്ള പത്ത് സെക്കൻഡുകളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഈ ലോറി കടന്നുപോയി ഇതിന് ശേഷമുള്ള പത്ത് സെക്കൻഡുകളിൽ അവിടെ എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എന്നിരുന്നാലും ഇതിൻ്റെ പിന്നാലെ വരുന്ന വാഹനത്തിൻ്റെ വെളിച്ചം ആ സ്കൂട്ടറിലേക്ക് പതിയുമ്പോൾ അവിടെ സയ്യിദ് സക്കരിയ എന്ന അച്ചാക്കു ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിനിടയിൽ ഈ പത്ത് സെക്കൻഡിനിടയിലാണ് ഈ സംഭവവികാസങ്ങളൊക്കെ സംഭവിച്ചിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ സയ്യിദ് സക്കരിയ ആത്മഹത്യ ചെയ്തതാണെന്ന് വിശ്വസിക്കാൻ നിർബന്ധിക്കുന്ന തെളിവുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. കാരണങ്ങൾ എന്തായാലും ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. മനസ്സ് തുറന്ന് സംസാരിച്ചാൽ തീർക്കാവുന്ന, പരിഹരിക്കാവുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങളും മാത്രമേ ഈ മനുഷ്യർക്ക് ഈ ഭൂമിയിലുള്ളൂ. നന്ദി, നമസ്കാരം.